Hi students, welcome to Competitive Cracker. ഞാൻ ധന്യ. ഇന്ന് ജൂലൈ 27, ഇനി ഒരു മാസം പോലും ഇല്ല നമ്മുടെ സെറ്റ് എക്സാമിനായിട്ട്. അപ്പൊ എല്ലാവരും ഒരു ഫൈനൽ റിവിഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. പക്ഷെ ഇപ്പോഴും കുറച്ചു പേരെങ്കിലും എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നതൊക്കെ ശരിയാണോ, അത് എക്സാം ഓറിയന്റഡ് ആയിട്ടാണോ പഠിക്കുന്നത്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടാവും അല്ലെ? സോ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് എങ്ങനെ വരുന്ന set exam ക്രാക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, സ്മാർട്ട് വർക്കിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്യാനായിട്ട് ആ ഒരു രീതിയിലാണ് പഠിക്കേണ്ടത്. അപ്പൊ നോക്കിക്കേ, 1 month to Kerala SET എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു മാസം പോലും ഇനി ഇല്ല. നമ്മൾ പറഞ്ഞു ഇന്ന് ജൂലൈ 27 ആണ്. സോ AUGUST 24 ആ ഒരു ടൈമിലാണ് എക്സാം വരുന്നത്. So strategic preparation and daily plan. നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മളൊരു സ്ട്രാറ്റജിക് പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഒരു, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്മാർട്ട് വർക്ക് ആണ് നമ്മൾ ചെയ്യാനായിട്ട്. സോ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. നോക്കിക്കേ, അണ്ടർസ്റ്റാൻഡിങ് കേരള സെറ്റ്, ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാം. അതായത് ജനറൽ പേപ്പറിനും നമ്മുടെ സ്പെസിഫിക് സബ്ജക്ട് പേപ്പറിനും ഈക്വൽ ആയിട്ട് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം രണ്ടിനും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കേ, ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതാണ്, അപ്പൊ ഞാൻ ഒരുപാട് പറയുന്നില്ല. പക്ഷെ paper 1-ൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, റീസണിങ്, കമ്മ്യൂണിക്കേഷൻ, ICT അങ്ങനെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. അതുപോലെ തന്നെ സബ്ജക്റ്റിലാണെങ്കിലും നിങ്ങളുടെ സ്പെസിഫിക് സബ്ജക്ട്, ആ ഒരു സബ്ജക്ട് നോളജ് നമുക്ക് വേണം. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സബ്ജക്ട് നോളജ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അപ്പൊ paper 1-ഉം കൂടെ ഇവിടെ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി daily hour strategy for working or full time students. അപ്പൊ ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ് ഉണ്ടാവുക അല്ലെ? ഒന്ന് വർക്ക് ചെയ്തിട്ട് കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും, ആൻഡ് ഫുൾ ടൈം സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പൊ ഏത് ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഡെയിലി ഏകദേശം ഒരു 2 to 4 hours പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വരുന്ന set exam ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതിനേക്കാളും കൂടുതൽ പഠിക്കുവാണെങ്കിൽ കൂടുതൽ പഠിക്കാം, പക്ഷെ മിനിമം 2 to 4 hours നമ്മൾ എന്ത് ചെയ്യണം, ഒരു ദിവസം ഇത് പഠിക്കാനായിട്ട് മാറ്റി വെക്കണം. സോ അതിൽ തന്നെ 2 അവേഴ്സ് നമ്മുടെ paper 1-നും ബാക്കി 2 to 3 hours നമ്മുടെ പേപ്പർ 2-നും and 1 hour MCQ or PYQ. അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ പ്രോപ്പർ ആയിട്ട് PYQ previous year questions നമ്മൾ ഡീൽ ചെയ്യും കൂടെ വേണം അല്ലെ? അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടാവണം. അത് നമ്മൾ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്താലാണ് നമുക്ക് വരുന്ന set exam ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. Then golden റൂൾസിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ഗോൾഡൻ റൂൾസ്? പ്രാക്ടീസ് ഡെയിലി, നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. Then mix subjects daily, അതായത് ഡെയിലി ഒരു കാര്യം തന്നെ പഠിച്ചു പോവാതെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ paper 1-ഉം പേപ്പർ 2-ഉം ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വീക്ക്ലി മോക്ക് പ്ലസ് ഫീഡ്ബാക്ക്, അതായത് മോക്ക് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് പഠിച്ച് പഠിച്ച് പോയിട്ട് നമ്മളൊരു essay type question അല്ല ആൻസർ ചെയ്യാൻ പോകുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റൻ ആയതുകൊണ്ട് തന്നെ മോക്ക് ടെസ്റ്റിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ട്രാക്ക് what you revise, അതായത് നമ്മൾ എന്താണോ റിവൈസ് അല്ലെങ്കിൽ നമ്മൾ എന്താണോ പഠിക്കുന്നത് ആ കാര്യം റിവിഷനും കൂടെ ചെയ്യണം. പ്രോപ്പർ ആയിട്ട് റിവൈസ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുള്ളൂ എന്നുള്ളതാണ്. സോ ഈ ഗോൾഡൻ റൂൾസ് ഇത് ഫോളോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ ലിമിറ്റഡ് ടൈമിലാണ് ഞാൻ അത് പറയുന്നത്, കാരണം നമ്മുടെ എക്സാമും അടുത്തു. സോ ഇതെല്ലാം കൂടെ ഒരൊറ്റ കുടക്കീഴിൽ കിട്ടുവാണ്. അതാണ് നമ്മുടെ ബൂസ്റ്റർ ബാച്ച് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ SET നേടിയെടുക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ HSST notification വരുവാണ് അല്ലെ? HSST notification വരുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ HSSTക്ക് നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? SET qualified ആയിരിക്കണം. അപ്പൊ ഇവിടെയാണ് SET qualified ആവേണ്ടതിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണത്തെ SET നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഒരുമിച്ച് നേടിയെടുക്കണം. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അവസരം ഒരിക്കലും മിസ്സാക്കരുത്. SET exam crack ചെയ്താലേ നമുക്ക് HSST എക്സാമിന് അപ്ലൈ ചെയ്യാൻ പോലും പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഈ ഒരു ബൂസ്റ്റർ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിലോട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. So that's all from this session. Thank you.